നമസ്കാരം, Filmibeat Malayalam. ഫെബ്രുവരി ആദ്യ ആഴ്ചത്തെ റിലീസുകളൊക്കെ കഴിഞ്ഞ് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയിലെ റിലീസുകൾ ഏതൊക്കെയാണെന്ന് കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. അടുത്ത ആഴ്ച, അതായത് ഫെബ്രുവരി 7, 8 തീയതികളിൽ റിലീസാവുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ മലയാളികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു കൂട്ടുകെട്ടാണ് ദിലീഷ് പോത്തൻ, അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവരുടേതെന്ന് പറയുന്നത്. മൂവരും വീണ്ടും ഒന്നിക്കുന്ന kumbalangi nights റിലീസിന് ഒരുങ്ങുകയാണ്, അതും ഈ ആഴ്ച തന്നെ. ഇതാണ് ഏറ്റവും പുതിയ വിശേഷങ്ങളെന്ന് പറയുന്നത്. ദിലീഷ് പോത്തൻ്റെ അസിസ്റ്റൻ്റായി പ്രവർത്തിച്ച മധു സി നാരായണൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഫെബ്രുവരി 7-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. വർക്കിംഗ് ക്ലാസ് ഹീറോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനും അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സുമായി ചേർന്നാണ് kumbalangi nights നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഷെയ്ൻ നിഗം, ഫഹദ് ഫാസിൽ, സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, അതുപോലെ തന്നെ പുതുമുഖം മാത്യു തോമസ് എന്നിവരാണ് കുമ്പളങ്ങി നൈറ്റ്സിലെ താരങ്ങൾ എന്ന് പറയുന്നത്. ഷൈജു ഖാലിദാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സുശീൽ സംഗീതം പകരുമ്പോൾ സൈജു ശ്രീധരാണ് എഡിറ്റിംഗ്. എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് kumbalangi nights. അടുത്ത സിനിമ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ 100 Days of Love എന്ന സിനിമയ്ക്ക് ശേഷം ജനൂസ് മുഹമ്മദ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് 9. പൃഥ്വിരാജ് നായകനാവുന്ന ചിത്രത്തിൽ വാമിക ഗബ്ബി, അതുപോലെ തന്നെ മമത മോഹൻദാസ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്. പ്രകാശ് രാജ്, മാസ്റ്റർ അലോക് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിൽ പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കാനാണ് ശരിക്കും സിനിമയുടെ വരവ് എന്നാണ് അണിയറ സൂചനകൾ. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി 7-ന് 9ഉം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഒരു സയൻസ് ഫിക്ഷൻ ഹൊറർ ത്രില്ലറായിട്ട് ഒരുക്കുന്ന ഒരു ചിത്രം കൂടിയാണിത്. പൃഥ്വിരാജിൻ്റെ പ്രൊഡക്ഷൻസ് അതുപോലെ തന്നെ സോണി പിക്ചേഴ്സ് എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യമായി സോണി പിക്ചേഴ്സ് മലയാളത്തിലേക്ക് വരുന്നു, പൃഥ്വിരാജിൻ്റെ ആദ്യ നിർമ്മാണ സംരംഭം. അടുത്ത സിനിമ എന്ന് പറയുന്നത് മമ്മൂട്ടി മുഖ്യമന്ത്രിയായി അഭിനയിക്കുന്ന സിനിമയാണ് yatra. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി YSR റെഡ്ഡിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഒരുക്കുന്ന ഒരു ബയോപിക് ചിത്രം yatra. മഹീവി രാഘവാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ട്രെയിലറൊക്കെ, മലയാളത്തിലുള്ള ട്രെയിലറൊക്കെ ഇറങ്ങിയത്. ഫെബ്രുവരി 8-നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്ന yatra തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം എന്നിങ്ങനെ 3 ഭാഷകളിൽ ഒന്നിച്ചാണ് സിനിമയുടെ റിലീസ്. ആഗോള വിപണിയിൽ വൻ പ്രചാരണത്തോടെയായിരിക്കും yatra അവതരിപ്പിക്കുന്നത്. US-ൽ ഇതിനകം വമ്പൻ റിലീസിനായിട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തയ്യാറായിരിക്കുകയാണ്. മലയാളത്തിലും എന്തായാലും സിനിമയുടെ ഒരു വമ്പൻ റിലീസ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വമ്പൻ പ്രൊമോഷൻ വർക്കുകൾ ഇപ്പോൾ ആരാധകരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. 17mm Entertainments ആണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. അടുത്തൊരു സിനിമ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഇറ്റാലിയൻ അധോലോക കുടുംബമായിരുന്നു gambinos എന്ന് പറയുന്ന ആ ഒരു പേര്. ഒരു തെളിവുകളും അവശേഷിപ്പിക്കാതെ കൊലപാതകങ്ങൾ നടത്തിയിരുന്ന gambinos എല്ലാവരുടെയും ഒരു പേടി സ്വപ്നവുമായിരുന്നു. ഇവരെ പോലീസിന് വരെ പേടിയായിരുന്നു. ഈ ഒരു ഭീകര കുടുംബത്തിന്റെ കഥയുമായി മലയാളത്തിൽ ഒരു സിനിമ വരികയാണ്. എന്നാൽ ഈ ചിത്രം പറയുന്നത് അമേരിക്കയിലെ കഥയല്ല, മലബാറിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ പറയുന്നത്. സംവിധായകൻ വിനയൻ്റെ മകൻ വിഷ്ണു വിനയനാണ് ഈ ചിത്രത്തിലെ നായകൻ. Story of a crime family എന്നൊരു ടാഗ് ലൈനോട് കൂടിയാണ് ഈ ഒരു സിനിമ വരുന്നത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ഗിരീഷ് പണിക്കരാണ്. നവാഗതനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ്. അതുപോലെ തന്നെ രാധിക ശരത് കുമാർ, ശ്രീജിത്ത് രവി, നീരജ, സിജോയ് വർഗീസ്, സാലു കെ ജോർജ്, തമിഴ് നടൻ സമ്പത്ത് എന്നിവരാണ് മറ്റ് താരങ്ങൾ എന്ന് പറയുന്നത്. ഫെബ്രുവരി 8-നാണ് gambinos ഇൻ്റെ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമകളൊക്കെയാണ് ഈ ആഴ്ച റിലീസാകാൻ പോകുന്ന സിനിമകൾ. കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത സിനിമകൾ ഇപ്പോഴും തിയേറ്ററുകളിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടുതലും തമിഴ് സിനിമകളായിരുന്നു. അള്ളി രാമേന്ദ്രനും അതുപോലെ തന്നെ പേരൻപും വളരെ മികച്ച കളക്ഷനോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജയറാമിൻ്റെ ലോനപ്പൻ്റെ മാമോദീസയും സർവം താളമയും വന്താതാൻ രാജാതാൻ വരുവേൻ എന്ന ചിമ്പുവിൻ്റെ പടവും എല്ലാം തിയേറ്ററുകളിൽ ഇപ്പോഴുമുണ്ട്. എന്തായാലും ഈ ഒരു സിനിമകൾ കൂടി തിയേറ്ററിലേക്ക് എത്തുമ്പോൾ തിയേറ്ററിലെ ബോക്സ് ഓഫീസ് പോരാട്ടം വീണ്ടും ഒന്നും കൂടി കട്ട പിടിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടെ കടുത്തതാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ കൂടുതൽ വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.